Welcome to food travel and nature. ഞാൻ ഇന്നിവിടെ ഒരു കർക്കിടക തോരനാണ് തയ്യാറാക്കുന്നത്. ഈ ഇല മധുരക്കിഴങ്ങിന്റെ ഇലയാണ്. ഇത് ഒരുപാട് പോഷകങ്ങൾ നിറഞ്ഞതാണ് ഈ ഇല. നമുക്കിത് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറേശ്ശെ എടുത്ത് ചെറുതായിട്ട് നമുക്കിത് അരിഞ്ഞെടുക്കാം. പൊടിയായിട്ടാണ് അരിഞ്ഞിടാനുള്ളത്. ഇല മുഴുവനും ഞാൻ അരിഞ്ഞെടുത്തു. തോരൻ തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ ഒരു സ്പൂൺ ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഉഴുന്നൊക്കെ മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളിയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഉള്ളിയും മുളകുമൊക്കെ മൂത്ത് വന്ന് ഇതിലേക്ക് നമുക്കിനി അരിഞ്ഞു വച്ചിരിക്കുന്ന ഇല ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് പൊടി കൂടി ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഒരു മിനിറ്റ് നേരം ഇത് അടച്ചു വയ്ക്കാം. അടയ്ക്കുന്നതിന് മുന്നേ കുറച്ച് സവാള കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടരിഞ്ഞ സവാളയാണ്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ചു വെച്ച് നമുക്കിത് വേവിക്കാം. ഇനി തേങ്ങ ചുരണ്ടിയതിലേക്ക് മഞ്ഞൾപ്പൊടി കാൽ സ്പൂൺ ഇട്ട് കൊടുക്കാം. കാൽ സ്പൂൺ ജീരകപ്പൊടി ഇടാം. അതിലേക്ക് ഒരു പച്ചമുളക് അരിഞ്ഞത്, രണ്ടല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ചതച്ചെടുക്കാം. തോരൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. ചതച്ചെടുത്തതാണ് ഈ അരപ്പ്. ഇട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒരു മിനിറ്റും കൂടി വേവിക്കാം. ഇപ്പോൾ ഒരു മിനിറ്റ് നേരമായി തോരൻ നന്നായി വെന്ത് തോർന്ന് വന്നു. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്.
മധുരക്കിഴങ്ങിന്റെ ഇല കൊണ്ടാണ് ഞാൻ ഈ തോരൻ തയ്യാറാക്കിയത്. ഇതൊരുപാട് പോഷകങ്ങൾ നിറഞ്ഞതാണ്. കർക്കിടകത്തിൽ കഴിക്കുന്നത് ഇത് ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. എന്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.